Hi hello guys, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ നമ്മുടെ വെടി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൺലൈനിലായിട്ട് ഓർഡർ ചെയ്യായിരുന്നു. ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞല്ലോ മാമന് ഓർഡർ ചെയ്യുകയാണ്. അപ്പോൾ മാമൻ്റെ ഇതിൽ നമ്മളും കൂടെ ഓർഡർ ചെയ്യായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പയ്യന്നൂരേക്ക് എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ഥലത്തുണ്ടായിരുന്നില്ല, വിനോദേട്ടൻ്റെ ഫ്രണ്ട്സായിരുന്നു കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ കളക്ട് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടു തന്നു. അപ്പം അത് സമാധാനമായി, അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് സാധനം. അപ്പോൾ വെടിപ്രാന്തം കണ്ടത് മുതൽ തുടങ്ങി, വൈകുന്നേരം വന്നപ്പോൾ തൊട്ട് തുടങ്ങി പൊട്ടിക്കാൻ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പറഞ്ഞു ഈ ലൈറ്റിന് പൊട്ടിച്ചാൽ ശരിയാവില്ല, രാത്രി ആവട്ടെ, വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണ് പൊട്ടിക്കേണ്ടതെന്ന്. അപ്പോൾ അതുവരെ എങ്ങനെയൊക്കെ ക്ഷമിച്ചിരുന്നു. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ക്ഷമയൊക്കെ നശിച്ച് രാത്രി പൊട്ടിച്ചേ പറ്റൂ എന്നുള്ള അവസ്ഥയായി. അപ്പോൾ അതിന് മുന്നേ നമ്മൾ പെട്ടിയിൽ നിന്നെല്ലാം എടുത്ത് പുറത്ത് വെച്ച് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്ത് കറക്റ്റായിട്ടാണോ വന്നിരിക്കുന്നതെന്ന് നോക്കാൻ വേണ്ടി ഞാനും ഏട്ടനും എടുത്ത് വെച്ചാണ് ഇത് മുഴുവൻ. പക്ഷേ അവൻ വെടിമരുന്നൊക്കെ കൈക്കാക്കുന്ന പേടിച്ചിട്ട് ഞങ്ങൾ പിന്നെ എടുത്ത് വെച്ചു. അങ്ങനെ രാത്രി കുഞ്ഞിൻ്റെ ക്ഷമ നശിച്ചു. രാത്രി ആയപ്പോൾ നമ്മൾ വീണ്ടും വെടി കുറച്ച് കുറച്ച് സാമ്പിൾ നോക്കാൻ വേണ്ടി മാത്രം കുറച്ച് വെടികൾ മാത്രം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാമ്പിളൊക്കെ പൊട്ടിച്ച് സൂപ്പറായിരുന്നു ഗായ്സ്. സാമ്പിളൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പോൾ ഇത് എഴുന്നേറ്റ് സൂര്യനോടുള്ള മല്ലിടലാണിത്. ജനലിൻ്റെ ഉള്ളിലോട്ട് സൂര്യൻ എപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ രാവിലെ സൂര്യനെ തൊട്ട് വണങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. കുളിച്ചോന്ന് ചോദിച്ചാൽ കുളിയൊന്നുമില്ല കേട്ടോ, കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ സൂര്യനെ തൊട്ട് തൊഴും. ഞാൻ എനിക്കൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ ശീലമാണ് കേട്ടോ. രാവിലെയും വൈകുന്നേരം സൂര്യനെ കണ്ടില്ലെങ്കിൽ ഞാൻ തൊഴാറുണ്ട്. പുറത്ത് കഴിഞ്ഞാൽ അതിനായിട്ട് നിന്ന് തൊഴലൊന്നുമില്ല അല്ലാണ്ട്. അപ്പോൾ ഇന്ന് പുട്ടും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഭയങ്കര ഡിമാൻഡുള്ളൊരു മനുഷ്യനുണ്ട് നമ്മളെ വീട്ടിലൊരു കുഞ്ഞു മനുഷ്യനാണ്. ആ മനുഷ്യന് വേണ്ടിയിട്ടാണ് രണ്ട് മൂന്ന് ഇലയട ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇലയടയൊക്കെ കൊടുത്ത് അവനെ സെറ്റിൽഡ് ആക്കിയിട്ട് പറഞ്ഞു വിട്ടു. അപ്പോൾ അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ അവനെ വല്ലാണ്ട് മിസ് ചെയ്തു. അവൻ്റെ കളിപ്പാട്ടങ്ങൾ മാത്രമല്ല, ഇതേ കുത്തിക്കുറിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് ചുമരിൽ. അപ്പോൾ അവൻ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ശരിക്കും അറിയുന്നുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് ആക്കിയിട്ടും ഒക്കെ നടക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്തതല്ലേ. ഇപ്പോൾ അവൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വലുതാവുകയാണ്. അപ്പോൾ അവനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇതേ അടുത്തത് അവൻ്റെ മീനിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം ഇരുന്നു. മീനാണെങ്കിൽ ഭയങ്കര കളീൻ്റെ തിരക്കാണ്. രണ്ടും ചെറിയ കുട്ടികളാണെന്ന് തോന്നുന്നു. പിന്നെ കുഞ്ഞിനെ പോലെ തന്നെ രണ്ട് ചെറിയ കുട്ടികളാണെന്ന് തോന്നുന്നു. ഭയങ്കര വികൃതിയാണ്. ഏത് നേരവും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും കളിയും ഒക്കെയാണ്. നല്ല രസമാണ് കേട്ടോ ഈ മീനിൻ്റെ കളി കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര രസത്തിൽ മീനെ നോക്കിയിട്ടിരിക്കണത്. അപ്പോൾ ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മളെ കപ്പക്ക, നമ്മളെ പപ്പായ എന്നല്ലേ നിങ്ങൾ പറയുക, അതൊരു പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക് വന്നപ്പോഴാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. നല്ല ഓറഞ്ച് കളറിൽ കാട്ടും കളറാവും. പക്ഷെ നമ്മൾ കുറച്ച് നേരത്തെ ആയോ മുറിച്ചത് എന്ന് തോന്നി. പണിയൊക്കെ ആയപ്പോൾ ഒന്ന് വെറുതെ പുറത്തു പോയിരുന്നതാണ്. കാറ്റ് ചൂടല്ലേ, ഉള്ളിലിരിക്കുന്നതിനെക്കാട്ടി പുറത്താണ് നല്ലതെന്ന് തോന്നി കുറച്ച് നേരം പോയിരുന്നു. അപ്പോഴാണ് ഏട്ടൻ പുറത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് റെഡി ആയിട്ട് വന്നത്. അങ്ങനെ ഏട്ടൻ മാത്രം പോയി, ഞാൻ പോയില്ല ഏട്ടൻ എന്തോ ആവശ്യത്തിന്. പിന്നെ ഉച്ചക്കത്തേക്ക് ചെമ്മീൻ കറിയായിരുന്നു. ചെമ്മീൻ കറിയും പിന്നെ മോരൊഴിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ക്യാരറ്റ് ഉപ്പേരിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.